നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
ഓം ഏഴീശ്വരുടെ ഓഫീസിൽ വരുന്നവർക്ക് നേരിട്ട് സംസാരിക്കാൻ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് അനുമതി വാങ്ങുന്ന രീതി രീതികൾ മാറ്റുവാൻ സാധിക്കണേ.
ഉദ്യോഗസ്ഥരുടെ നല്ല പെരുമാറ്റത്തിനും ഓഫീസിലെത്തുന്നവരുടെ അസൗകര്യം അകറ്റാനുമായി ലോട്ടറി ഓഫീസിന് മുന്നിൽ ഏജന്റിന്റെ ഹോമപ്രകടനം. പോറ്റിക്കവലയിലെ ലോട്ടറി ഏജന്റ് ജോഷാണ് ചൊവ്വാഴ്ച രാവിലെ ചേർത്തല അസിസ്റ്റന്റ് ജില്ലാ ലോട്ടറി ഓഫീസിന് മുന്നിൽ പൂജാരി വേഷത്തിൽ ഹോമം നടത്തിയത്. സംഭവം പ്രചരിച്ചതിന് പിന്നാലെ ചൊവ്വാഴ്ചത്തെ സ്ത്രീശക്തി ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ ചേർത്തലയിലെത്തുകയും ചെയ്തു. ഏജന്റിന്റെ വഴിവിട്ട നീക്കത്തിന് കൂട്ടുനിൽക്കാത്തതിനാലാണ് ഈ നാടകമെന്ന് കാട്ടി ഏജൻസി റദ്ദാക്കാൻ അധികൃതരും നടപടി ആരംഭിച്ചിട്ടുണ്ട്. ചേർത്തല ലോട്ടറി ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ തീരുമാനങ്ങൾ ഏജന്റുമാരെ വലയ്ക്കുകയാണെന്നാണ് ഹോമം നടത്തിയ ഏജന്റ് ആരോപിച്ചത്.
ഹോമമല്ല, ഒരു അർച്ചനയാണ്. നിലവിളക്ക് കത്തിച്ച് ഗണപതി പ്രസാദം വെച്ചുകൊണ്ട് ഒരു അർച്ചനയാണ് നടത്തിയത്, ഹോമമായിട്ടല്ല. അത് നടത്താനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് ടിക്കറ്റാണ് എൻ്റെ കോട്ട. ഇവിടെ മിച്ചം വരുന്ന ടിക്കറ്റുകൾ മൂവായിരത്തഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ് ടിക്കറ്റിൻ്റെ അടക്കം മിച്ചമുണ്ട്. അത് മിച്ചം വരുന്ന ടിക്കറ്റ് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇവിടെ വരുന്ന ഏജൻറ്റുമാർക്ക് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ആവശ്യമുള്ള വീതി വീതിച്ചു കൊടുക്കും. അതാണ് ഇവിടുത്തെ കഴിഞ്ഞത്. ഒരു മൂന്ന് തവണത്തെ ടിക്കറ്റ് എനിക്ക് തന്നില്ല. ഞാൻ തൊള്ളായിരം ടിക്കറ്റ്, അതിൻ്റെ തലേദിവസം മൂവായിരം ടിക്കറ്റ് തന്ന എനിക്ക് എൻ്റെ കോട്ട മാത്രം രണ്ടായിരത്തി ഒരുന്നൂറ് ടിക്കറ്റ് തന്നു. അന്നേരം ഞാൻ A D L A D L എക്ക് പരാതി കൊടുത്തു. പരാതി ഇട്ട് ഐ സാറിനെ വിളിച്ച് പറഞ്ഞു, തിരുവനന്തപുരത്തേക്ക് വിളിച്ച് പറഞ്ഞു. അന്നേരം അവിടെ നിന്നൊരു പ്രതികരണമോ എനിക്ക് അനുകൂലമായിട്ടൊരു ഇത് വന്നില്ല. ഞാനിവിടെ വന്ന് വീണ്ടും ടിക്കറ്റ് ചോദിച്ചപ്പോൾ ടിക്കറ്റ് തന്നില്ല. അന്നേരം ഞാനതിന് എതിരെ എതിരായിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഒരു വ്യത്യസ്ത വ്യത്യസ്തമായ അർച്ചന നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
എന്നാൽ ഏജൻസി ക്വാട്ട കഴിഞ്ഞ് മിച്ചം വരുന്ന ടിക്കറ്റിന്റെ തുക ജീവനക്കാരുടെ അക്കൗണ്ട് വഴി നൽകുന്ന വഴിവിട്ട നീക്കത്തിന് തടയിട്ടതാണ് പ്രതിഷേധത്തിന് കാരണമെന്ന് അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസർ ബെൻസി ജോസഫ് പറഞ്ഞു. ഏജന്റുമാർക്ക് വേണ്ട സൗകര്യമൊരുക്കി സുതാര്യമായാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. നിയമവിരുദ്ധ നടപടിക്ക് കൂട്ടുനിൽക്കാത്തതാണ് ഏജന്റിന്റെ പ്രകോപനത്തിന് കാരണം. മതനിന്ദ നടത്തിയെന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ ഏജൻസി റദ്ദാക്കാൻ ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചേർത്തല മുനിസിപ്പൽ സ്റ്റാൻഡിലെ നികർത്തൽ ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ചൊവ്വാഴ്ച സമ്മാനം കിട്ടിയത്.